സംസ്ഥാനത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള നാമനിർദ്ദേശ പത്രിക സമർപ്പണം തുടങ്ങി. കൊല്ലത്ത് എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം മുകേഷും കാസർഗോഡ് എൻ ഡി എ സ്ഥാനാർത്ഥി എം എൽ അശ്വിനിയും നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. ഏപ്രിൽ നാലാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള അവസാന തീയതി.
കൊല്ലം ഹൈസ്കൂൾ ജംഗ്ഷനിലെ സി ഐ ടി യു ഓഫീസിൽ നിന്നും ഇടതുമുന്നണി നേതാക്കൾക്കും പ്രവർത്തകർക്കുമൊപ്പം പ്രകടനമായാണ് പത്രികാ സമർപ്പണത്തിനായി മുകേഷ് കളക്ടറേറ്റിൽ എത്തിയത്. തുടർന്ന് വരണാധികാരിയായ ജില്ലാ കളക്ടർക്ക് പത്രിക നൽകി.
ആ, കൊടുത്തേക്കട്ടെ.
കൊല്ലത്ത് ഇടതുമുന്നണി ആദ്യ ദിനം തന്നെ വിജയമുറപ്പിച്ചതാണെന്ന് പത്രികാ സമർപ്പണത്തിന് ശേഷം മുകേഷ് പറഞ്ഞു.
നമുക്ക് ഒന്നിനും ഒരു ഡൗട്ടില്ല, ഒന്നും അതെ അല്ല, എല്ലാം വ്യക്തമായി തീരുമാനിച്ചു കഴിഞ്ഞിട്ട് വരട്ടെ, അവിടുന്ന് വരട്ടെ.
വിജയ വിജയവും ഒന്നാമതായിരിക്കും. അതാണ് അതിന്റെ പ്രത്യേകത.
ആ തീരുമാനങ്ങൾ ഇനിയുമുണ്ട്, വേറെ ആൾ വരും, അതൊന്നും ഇല്ലല്ലോ. No confusion and no doubt.
നേതാക്കൾക്കും പ്രവർത്തകർക്കുമൊപ്പം പ്രകടനമായാണ് കാസർഗോഡ് ലോക്സഭാ മണ്ഡലം എൻ ഡി എ സ്ഥാനാർത്ഥി എം എൽ അശ്വിനിയും നാമനിർദ്ദേശ പത്രിക സമർപ്പണത്തിനായി എത്തിയത്. തുടർന്ന് റിട്ടേണിംഗ് ഓഫീസറായ ജില്ലാ കളക്ടർ കെ ഇമ്പശേഖരന് പത്രിക സമർപ്പിച്ചു. ഏപ്രിൽ നാലാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള അവസാന ദിവസം. അവധി ദിനങ്ങളായതിനാൽ മാർച്ച് ഇരുപത്തിയൊൻപത്, മുപ്പത്തൊന്ന്, ഏപ്രിൽ ഒന്ന് തീയതികളിൽ പത്രിക സമർപ്പിക്കാനാവില്ല. സൂക്ഷ്മ പരിശോധന ഏപ്രിൽ അഞ്ചിന് നടക്കും. ഏപ്രിൽ എട്ടാണ് പത്രിക പിൻവലിക്കാനുള്ള അവസാന ദിവസം. വിവിധ ബ്യൂറോകൾക്കൊപ്പം news desk, Kerala Vision News.